നികുതി കുടിശ്ശികയുടെ പേരിൽ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചെലവിനുള്ള ഫണ്ട് സംസ്ഥാന PCCകൾ സ്വന്തമായി കണ്ടെത്താൻ നിർദ്ദേശിച്ച പാർട്ടി ഹൈക്കമാൻഡ്. Rahul Gandhi, Priyanka Gandhi, പാർട്ടി അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കം താര പ്രചാരകരുടെ യാത്രകളും ചെലവുകളും ചുരുക്കിയാകും. പോസ്റ്റർ അടിക്കാൻ പോലും കാശില്ലെന്ന് കഴിഞ്ഞ ദിവസം AICC treasurer Ajay Maken പത്രസമ്മേളനത്തിൽ പരാതിപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തുടങ്ങിയ ക്രൗഡ് ഫണ്ടിംഗ് വഴി ലഭിച്ച 25 കോടിയും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഫണ്ട് ക്ഷാമം രാജ്യമെമ്പാടും പാർട്ടിയുടെ പ്രചാരണത്തെ തന്നെ ബാധിച്ചിരിക്കുന്ന സാഹചര്യമാണ്. പരമാവധി ഫണ്ട് സംഘടിപ്പിക്കാൻ പാർട്ടി അധികാരത്തിലുള്ള കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന ഘടകങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന അക്കൗണ്ടുകൾ വഴി ശേഖരിക്കുന്ന പണത്തിനും ആദായ നികുതി വകുപ്പിന്റെ നിയന്ത്രണം വരുമോ എന്ന് ആശങ്കയുണ്ട്. പണമായി കയ്യിൽ കരുതാനും പരിമിതികളേറെയാണ്. കേരളത്തിൽ ഫണ്ട് പിരിവിന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളും പാർട്ടി ഹൈക്കമാൻഡിൽ നിന്ന് ഇത്തവണ ഫണ്ട് വിഹിതം ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ പ്രചാരണ ചെലവിനുള്ള ഫണ്ട് കണ്ടെത്താനാണ് സംസ്ഥാന കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾക്കും ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഇതിന് വേണ്ടിയിട്ട് അവർ രസീതടച്ച് പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിക്കുകയും വേണം. പക്ഷെ വോട്ട് കുറഞ്ഞാൽ Rahul Gandhi പെടുന്ന സാഹചര്യമാണ്. കൂടിയില്ലെങ്കിൽ K സുരേന്ദ്രനും നരേന്ദ്രമോദിയും എത്തിയേക്കാം. എന്താണെന്നല്ലേ, വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് NDA സ്ഥാനാർത്ഥിയായി K Surendran എത്തിയതോടെ മത്സരം രസകരമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. LDFന് വേണ്ടി CPI നേതാവ് ആനി രാജ ആദ്യമെത്തിയ മണ്ഡലത്തിൽ അല്പം സംശയം ജനിപ്പിച്ച ശേഷം UDFന് വേണ്ടി Rahul ഗാന്ധിയും കച്ചകെട്ടി. Rahul ഗാന്ധിക്കെതിരെ മത്സരം കടുപ്പിക്കണമെന്ന BJPയുടെ ലക്ഷ്യമാണ് K സുരേന്ദ്രനെ ഇറക്കാൻ കാരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് പരിചയമുള്ള K സുരേന്ദ്രന് ഇന്ന് വരെ ജയിക്കാൻ സാധിച്ചിട്ടില്ല. കോൺഗ്രസ് ക്യാമ്പ് ഇതുമായി ബന്ധപ്പെട്ട ട്രോളുകൾ ഇറക്കി സോഷ്യൽ മീഡിയയിൽ രംഗം കൊഴുപ്പിക്കുന്നുമുണ്ട്. എന്നാൽ നരേന്ദ്രമോദി, JP Nadda എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് അപ്രതീക്ഷിതമായി K Surendran വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്നത്. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങൾ ചേർത്ത് 2009 വയനാട് ലോക്സഭാ മണ്ഡലം രൂപീകരിച്ചത്. 40% ന്യൂനപക്ഷ വോട്ടർമാരുള്ള മണ്ഡലം 2009-ലും 2014-ലും കോൺഗ്രസ് നേതാവ് A ഷാനവാസിനെ ജയിപ്പിച്ചതാണ്. അദ്ദേഹത്തിന്റെ വിയോഗശേഷം T സിദ്ദിഖിന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും 2019 Rahul Gandhi എത്തിയതോടെ വയനാട് 10 വയസ്സിൽ തന്നെ VIP മണ്ഡലമായി. 2019 റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ Rahul Gandhi ജയിച്ച മണ്ഡലമാണ് വയനാട്. 4.31 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ജയം. നരേന്ദ്രമോദി സർക്കാരിനെ വീഴ്ത്തി UPA ഭരണത്തിലെത്തുമെന്നും Rahul Gandhi പ്രധാനമന്ത്രിയാകുമെന്നുമുള്ള പ്രചാരണമായിരുന്നു അന്ന്. ഈ പ്രചാരണം തന്നെയാണ് Rahul ഗാന്ധിക്കും കേരളത്തിലുടനീളം കോൺഗ്രസിനും ഗുണമായത്. പക്ഷേ ദേശീയതലത്തിൽ സംഭവിച്ചത് മറിച്ചാണ്. 2009 ഷാനവാസിന്റെ ഭൂരിപക്ഷം 1.53 ലക്ഷമായിരുന്നു. 2014 ഭൂരിപക്ഷം 20,000 കുറഞ്ഞു. അന്ന് CPIക്ക് വേണ്ടി മത്സരിച്ച സത്യൻ മൊകേരി 3.56 ലക്ഷം വോട്ട് നേടി. 2019 CPI സ്ഥാനാർത്ഥി PP സുനീറിന് 2.74 ലക്ഷം വോട്ടായി കുറഞ്ഞു. ഇത് Rahul ഗാന്ധിക്ക് നേട്ടമായി. ഇത്തവണ ജയിക്കാൻ തന്നെ എത്തിയതാണെന്നാണ് മന്ത്രി ആനി രാജ പറയുന്നത്. അതായത് ഇടത് വോട്ടുകൾ Rahul ഗാന്ധിക്ക് പോകില്ലെന്ന് ചുരുക്കം. Rahul ഗാന്ധിക്ക് ജയമുറപ്പുള്ള ആണെങ്കിലും വലിയ തോതിൽ വോട്ട് കുറഞ്ഞാൽ തോൽക്കുന്നതിൽ സമാനമാണ്. വോട്ട് കുറയാതെ നോക്കുക എന്നതാണ് യുഡിഎഫിന്റെ ലക്ഷ്യം. ആനിരാജയുടെ പ്രകടനം മികച്ചതായാൽ Rahul Gandhi ക്ക് വോട്ട് കുറയും. ദേശീയ തലത്തിൽ ബിജെപിക്ക് യാതൊരു ആയുധമാകുകയും ചെയ്യും. അതേസമയം കെ സുരേന്ദ്രന്റെ കാര്യം മറിച്ചാണ്. വയനാട് ഇത്തവണ ഹരം പകരും. ബിജെപി സ്ഥാനാർത്ഥിയെ കെ സുരേന്ദ്രൻ നാലിടത്തും പ്രഖ്യാപിച്ചപ്പോൾ 2009-ൽ ബിജെപിക്ക് വേണ്ടി സി വാസുദേവൻ മാസ്റ്റർ നേടിയത് വെറും 31,000 വോട്ടാണ്. 2014 ആയപ്പോൾ രശ്മിൽനാഥ് 80,000-ആക്കി ഉയർത്തിയിട്ടുണ്ട്. 2019-ൽ എൻഡിഎക്ക് വേണ്ടി ബിഡിജെഎസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചപ്പോൾ വോട്ട് 78,000-ത്തിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഇവിടേക്കാണ് കെ സുരേന്ദ്രൻ വന്നിരിക്കുന്നത്. 1 ലക്ഷത്തിലധികം വോട്ട് നേടിയില്ലെങ്കിൽ സുരേന്ദ്രൻ നാണം കെടുന്ന സാഹചര്യമാണ്. തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്ന നേതാവ് എന്ന എതിരാളികളുടെ പ്രചാരണത്തിന് ബലം കൂട്ടും. ഈ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നരേന്ദ്രമോദി പ്രചാരണത്തിനിറക്കി രംഗം കൊഴുപ്പിക്കാനും ബിജെപി ക്യാമ്പിൽ ആലോചനയുണ്ട്. ഇത്തരത്തിൽ വയനാട്ടിൽ മത്സരം മുറുകുമ്പോൾ Rahul Gandhi ക്ക് പ്രചാരണ ചെലവിന് പൈസയില്ലാതെ വരുന്നത് ഇതിനെ ഇലക്ഷനെ ബാധിക്കുമോ എന്നതാണ് സംശയം. News desk, Keralakaumudi.